തൃശൂർ ജില്ലയിലെ മുകുന്ദപുരം എന്ന സ്ഥലത്ത് തൃക്കൂരിലാണ് പ്രസിദ്ധമായ thrikkur മഹാദേവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഗ്നിദേവനാണ് ഇവിടെ മഹാദേവന്റെ പ്രതിഷ്ഠ നടത്തിയതെന്ന് പറയപ്പെടുന്നു. പരശുരാമൻ പണിത നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ thrikkur മഹാദേവക്ഷേത്രം കേരളത്തിലെ പ്രധാന ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. മണലിപ്പുഴയുടെ തീരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലത്തു ജൈനക്ഷേത്രമായിരുന്നു ഇതെന്ന് പറയപ്പെടുന്നു. പ്രധാന പ്രതിഷ്ഠ മഹാദേവന്റെ ശ്രീകോവിൽ വടക്കോട്ടേക്കാണ് ദർശനം. എന്നാൽ പ്രതിഷ്ഠ കിഴക്കോട്ടേക്കാണ്. പാർവതീദേവിയുടെ സാന്നിധ്യ സങ്കല്പവും ഇവിടെയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, വരാഹമൂർത്തി, ഭദ്രകാളി, ദുർഗ, ചാമുണ്ഡി, അന്തിമഹാകാളൻ, സപ്തമാതൃക്കൾ, നാഗദൈവങ്ങൾ എന്നിവരാണ്. ഈ ഗുഹാക്ഷേത്രത്തിനു പിന്നിൽ ഒരു ഐതിഹ്യകഥയുണ്ട്. ഒരിക്കൽ പണ്ട് കുന്നപ്പിള്ളി നാരായണൻ എന്നയാളുടെ പശുവിനെ കാണാതായി. അങ്ങനെ അന്വേഷിച്ചു തിരഞ്ഞപ്പോൾ ഒരു ഗുഹയിൽ നിന്നും ഈ പശുവിനെ കണ്ടെത്തി. അതേ ഗുഹയിൽ അദ്ദേഹത്തിനൊരു ശിവലിംഗ പ്രതിഷ്ഠയും ലഭിച്ചു. പ്രശ്നം വച്ച് നോക്കിയപ്പോൾ അവിടെ മഹാദേവന്റെ സാന്നിധ്യമുണ്ടെന്ന് തെളിയുകയായിരുന്നു. അങ്ങനെയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിക്കുന്നത്. അഗ്നിസ്വരൂപനായാണ് ഇവിടെ ഭഗവാൻ കുടികൊള്ളുന്നത്. ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത് ഒരു ഗുഹയുടെ മുകളിലായാണ്. ഓടുമേഞ്ഞ ഒരു ആനക്കൊട്ടിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇവിടുത്തെ സർപ്പക്കാവും ഏറെ പ്രസിദ്ധമാണ്. ഇവിടെ ശ്രീകോവിലിനെ ചുറ്റിയല്ല, ഇവിടുത്തെ നാലമ്പലം ശ്രീകോവിലിന്റെ വടക്കുഭാഗത്തായാണ്. മഹാദേവനും പാർവതിക്കുമൊപ്പം സുബ്രഹ്മണ്യന്റെ സാന്നിധ്യവും ഉള്ളതുകൊണ്ട് തന്നെ ഇവിടം കൈലാസം എന്ന സങ്കല്പവും നിലനിൽക്കുന്നു. ഈ ഗുഹാക്ഷേത്രത്തിന്റെ പാറയ്ക്കു മുകളിലും നമുക്ക് കയറാവുന്നതാണ്. അവിടെയാണ് തീർത്ഥക്കുളം നിലനിൽക്കുന്നത്. തീർത്ഥക്കുളം എന്ന പേരുണ്ടെങ്കിലും ഇവിടുത്തെ ജലം ഒരാവശ്യത്തിനും ഉപയോഗിക്കുന്നില്ല. കടുത്ത വേനലിൽ പോലും ഈ വെള്ളം ഇവിടെ നിലനിൽക്കുന്നു എന്നത് ഒരു അത്ഭുതം തന്നെയാണ്. ഇവിടെ നമ്മൾ തുലാഭാരം നടത്തുന്ന കയർ ഇവിടെ വെച്ച് നശിക്കണമെന്നാണ് രീതികൾ പറയപ്പെടുന്നത്. ഈ പാറയ്ക്കു മുകളിൽ നിന്ന് നമുക്ക് തൃശൂർ നഗരത്തിന്റെ ഭാഗങ്ങൾ കാണുവാൻ സാധിക്കും. പാറയ്ക്കു കീഴിലാണ് ശ്രീകോവിലിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ചുറ്റുവട്ടം ഈ മതിൽ കെട്ടി വേർതിരിച്ചതിന് ഉള്ളിലേക്ക് ഭക്തർക്ക് പ്രവേശനമില്ല. മകരമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിൽ ആണ് ഉത്സവം നടക്കുക. എട്ട് ദിവസം നീളുന്ന ഉത്സവമാണിവിടെ. ധനുത്തിരുവാതിര, നവരാത്രി, ശിവരാത്രി എന്നിവയും ഇവിടെ ആഘോഷിക്കാറുണ്ട്.
തുലാഭാരമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ധാര, ശംഖാഭിഷേകം, കൂവളമാല, കറുകഹോമം, പിൻവിളക്ക്, കതിനവെടി എന്നിവയും ക്ഷേത്രത്തിലെ മറ്റു വഴിപാടുകളാണ്. നിത്യവും അഞ്ചു പൂജകളും മൂന്ന് ശീവേലികളുമാണ് ഇവിടെയുള്ളത്. ദർശന സമയം രാവിലെ അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ചു മുതൽ എട്ട് മണി വരെയുമാണ്. അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന പുരാതന ഗുഹാക്ഷേത്രമായ thrikkur മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതുപോലെ മറ്റൊരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.